ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്ക വറുത്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകിയൊക്കെ വെച്ചതാണ്. അപ്പോൾ നമുക്കിത് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ ഈ വശം ഈ വശം ഒന്ന് മുറിച്ചിട്ട്, നടു മുറിച്ചിട്ട് നമുക്കിങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിലെ ഈ കുരുവൊക്കെ നമുക്ക് കളയാം. അപ്പോൾ നമ്മളിതിൽ പൊടികളൊക്കെ ചേർത്തി മൈക്ക വെച്ചിട്ടുണ്ടായില്ല, അപ്പോൾ അതിൽ സൗണ്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടു, അര ടീസ്പൂണ് മുളക് പൊടി, കറിവേപ്പില, അര ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മളിതിലിട്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് ഇട്ടത്, പിന്നെ കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർക്കാം. ഇനി നമുക്കിത് കുഴച്ച് കൊടുക്കുക. കൈ കഴുകിയതാണ്, നന്നായിട്ട് കുഴച്ചെടുക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവ് നന്നായിട്ട് ഇഷ്ടമാണെങ്കിൽ നല്ലോണം മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ടത്. ഇപ്പോൾ അത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ കുറച്ച് നമുക്ക് ഉപ്പിൻ്റെ ഇത്തിരി കുറവുണ്ട്, നമുക്ക് ഉപ്പ് ഇത്തിരി ചേർക്കാം. അതിൽ ലേശം ഉപ്പും കൂടി ചേർക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇത് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വെക്കാം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നമുക്ക് പാവയ്ക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് 10-15 മിനിറ്റ് ആയിട്ടോ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കുക.
നമ്മൾ ഫസ്റ്റ് വറുത്തെടുത്തു കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ടാണ് വറുക്കണത്. അതാണ് ഇതിങ്ങനെ കിട്ടണത്.